പ്രതിഷേധത്തിൻ കോട്ടകൾ തീർക്കാൻ.
സിന്ദാബാദ്. കൊടിഞ്ഞി മഹല്ല് സിന്ദാബാദ്.
പൂർവ്വപിതാക്കൾ അന്തിയുറങ്ങും. പൂർവ്വപിതാക്കൾ അന്തിയുറങ്ങും.
ജനാധിപത്യ പോരാട്ടങ്ങൾ,
ജനാധിപത്യ പോരാട്ടങ്ങൾ,
ജനാധിപത്യ പോരാട്ടങ്ങൾ,
ജനാധിപത്യ പോരാട്ടങ്ങൾ
രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും,
രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും.
നെഞ്ചിൽ ചേർത്ത് പിടിച്ച് ഞങ്ങൾ, നെഞ്ചിൽ ചേർത്ത് പിടിച്ച് ഞങ്ങൾ,
നെഞ്ചിൽ ചേർത്ത് പിടിച്ച് ഞങ്ങൾ.
ജനാധിപത്യ പോരാട്ടങ്ങൾ,
ജനാധിപത്യ പോരാട്ടങ്ങൾ,
ജനാധിപത്യ പോരാട്ടങ്ങൾ,
ജനാധിപത്യ പോരാട്ടങ്ങൾ
രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും,
രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും.
ഒരു തടവറയെയും നമുക്ക് നമ്മുടെ മുമ്പിൽ ചുരുക്കിക്കെട്ടാൻ കഴിയില്ല. അതിനെ ഭേദിച്ച് നമ്മൾ ഉടനടി തിരിച്ചു വരും. ഈ സമരം ഇതിനേക്കാൾ
അവകാശങ്ങൾ ഓരോന്നോരോന്നായി കവർന്നെടുത്തുകൊണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളെ പറ്റെ അരികുവൽക്കരിക്കുന്ന ഓരോ നിയമങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള പ്രതിഷേധം. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് കൊടിഞ്ഞി മഹല്ല് കമ്മിറ്റിയാണ്.
ഇതിലൂടെ നമ്മുടെ ഖബർസ്ഥാനുകളും നമ്മുടെ മസ്ജിദുകളും നമ്മുടെ എല്ലാ മറ്റു മതസ്ഥാപനങ്ങളും ക്രമേണ പിടിച്ചെടുക്കാനുള്ള ഒരു ഗൂഢതന്ത്രമായിട്ടാണ് ആ ബില്ല് അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് അതിനെ പ്രതിരോധിക്കുകയും ഈ വഖഫ് നിയമവും ഈ ഭേദഗതിയും നമ്മൾ ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്.
രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും,
രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും,
രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും,
രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും.
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ്.
പ്രതിഷേധ റാലി സിന്ദാബാദ്. പ്രതിഷേധ റാലി സിന്ദാബാദ്.
അന്യമതസ്ഥർക്ക് വഖഫ് ബോർഡിൽ നിയമനം, വഖഫ് ബോർഡിലെ അംഗത്വം നൽകിയിരുന്നില്ല. പക്ഷെ ഇന്നങ്ങനെയല്ല. അതിൽ നിന്ന് മാറ്റം വരുത്തിയിട്ട് വഖഫ് ബോർഡിൽ അന്യമതസ്ഥരെ കയറ്റിക്കൂട്ടുകയും അതുപോലെ തന്നെ വഖഫ് ബില്ലിലെ വേണ്ടതുപോലെ ക്രയവിക്രയങ്ങൾ നടത്താനുള്ള അധികാരം എന്റെ പ്രിയപ്പെട്ടവരെ ഏറ്റെടുക്കുകയും ചെയ്യുന്ന ദാരുണമായിരിക്കുന്ന അവസ്ഥ. നമ്മുടെയൊക്കെ മുൻഗാമികൾ അള്ളാഹ്ക്ക് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട ഭൂമി സംരക്ഷിക്കാൻ നമ്മുടെയൊക്കെ ബാധ്യതയാണ്. അതിന് ഞാനും നിങ്ങൾ ഉത്തരവാദികളാണ്. അത് സംരക്ഷിക്കാൻ നമ്മൾ ഒരുങ്ങി ഒരുപ്പെട്ടിറങ്ങേണ്ടത് ഇതിന്റെ ആവശ്യമാണ്. അത് ഭീകരതയിലൂടെയല്ല, അല്ലെങ്കിൽ തീവ്രവാദത്തിലൂടെയല്ല, മറിച്ച് മാന്യമായ രൂപത്തിൽ സമരം നടത്തിയും പ്രതിഷേധങ്ങൾ നടത്തിയും അത് ചെറുത്തു തോൽപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് എന്റെ പ്രിയപ്പെട്ടവരെ. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് കൊടിഞ്ഞി മഹല്ല് ഇങ്ങനെ ഒരു റാലി സംഘടിപ്പിച്ചത്. അതോടൊപ്പം ഞാൻ ഓർമ്മപ്പെടുത്താനുള്ളത്, ഇതൊരു മുന്നറിയിപ്പ് മാത്രമാണ്. ഇനിയും ഇൻഷാ അല്ലാഹ് ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ ഞങ്ങൾ ഇനിയും നടത്തുമെന്നും തന്നെയുമല്ല, ഈ രാജ്യത്ത് കൊണ്ടുവരുന്ന കരിനിയമങ്ങളെ തോൽപ്പിക്കാൻ ഞങ്ങൾ പാവപ്പെട്ട ഞങ്ങളെ മുസ്ലിങ്ങളാകുന്ന, അതുപോലെ തന്നെ ഹൈന്ദവരാകുന്ന, ക്രൈസ്തവരാകുന്ന, മുൻഗാമികളാകുന്ന ആളുകളുണ്ട്. ബ്രിട്ടീഷുകാരന്റെ തീ തുപ്പുന്ന തോക്കിന്റെ മുമ്പിൽ പിരിമാറ് വിരിച്ചു നിന്നുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ തോൽപ്പിച്ച പാരമ്പര്യത്തിന്റെ മഹത്തായ കണ്ണികളാണ് ഞങ്ങൾ എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുന്നുള്ളതാണ്. ഇതുകൊണ്ടൊന്നും തീരുകയില്ല. ഇൻഷാ അല്ലാഹ് ഇതിനെ തോൽപ്പിക്കുന്നത് വരെ ഞങ്ങൾ സമരമുഖത്തുണ്ടാകുമെന്നും പ്രതിഷേധമുഖത്ത് ഞങ്ങൾ ഉണ്ടാകുമെന്നും കരുത്തോടെ ഉണ്ടാകുമെന്നും ഇൻഷാ അല്ലാഹ് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ
നെഞ്ചിൽ ചേർത്ത് പിടിച്ച് ഞങ്ങൾ,
നെഞ്ചിൽ ചേർത്ത് പിടിച്ച് ഞങ്ങൾ,
നെഞ്ചിൽ ചേർത്ത് പിടിച്ച് ഞങ്ങൾ
ജനാധിപത്യ പോരാട്ടങ്ങൾ,
ജനാധിപത്യ പോരാട്ടങ്ങൾ,
ജനാധിപത്യ പോരാട്ടങ്ങൾ,
ജനാധിപത്യ പോരാട്ടങ്ങൾ
രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും,
രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും,
രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും.
പതിനായിരം ലക്ഷങ്ങൾ കോടികൾ ഇവിടെ ഈ രാജ്യത്ത് മരിച്ചു വീഴേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയിലേക്കാണ് ഈ നിയമങ്ങൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എല്ലാ ബഹുമാനങ്ങളും ഭരണഘടനയോട് വകവെച്ചുകൊണ്ട് തന്നെ ഇത്തരം നിയമങ്ങളിൽ നിന്ന് പിന്മാറുക തന്നെ ചെയ്യണമെന്ന് ഈ സമര സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ഏകദേശം 2004-ന് ശേഷം മുതൽ ഇന്ത്യയുടെ ഈ ബഹുസ്വര സമൂഹത്തിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാതൊരുവിധ പ്രയത്നങ്ങളും നടത്താത്ത, അതേ പ്രകാരം തന്നെ ഈ രാജ്യത്തിനെ ഭിന്നിപ്പിച്ച് ഭരിക്കണം എന്ന് ലക്ഷ്യം വെച്ച് മാത്രം മുന്നോട്ട് വന്ന ഒരു വിഭാഗം അവർ പല നിയമങ്ങളും നടപ്പാക്കുകയും ഇന്ത്യ എന്ന മഹാരാജ്യത്തിനെ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ എന്ന മഹാരാജ്യത്തിലെ ഓരോ പൗരന്റെയും സ്വത്തുവകകൾ എങ്ങനെയെല്ലാം കൈക്കലാക്കാമെന്നും അത് എങ്ങനെയെല്ലാം തങ്ങളുടെ അധീനത്തിലാക്കാമെന്നുമുള്ള ഒരു പ്രത്യേകമായ ഒരു പ്രവർത്തന പരമ്പരയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് കൊടിഞ്ഞി മഹല്ല് നിവാസികൾ സംയുക്തമായി ഒത്തൊരുമയോടുകൂടി മറ്റുള്ളതായ സ്റ്റേറ്റുകളിലും മറ്റുള്ളതായ നമ്മുടെ ജില്ല, കേരളത്തിന്റെ വിവിധ ജില്ലകളിലെല്ലാം പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് പോലെ തന്നെ ഈ കൊടിഞ്ഞി മഹലിലെ ആളുകൾ അതിനുവേണ്ടി സംയുക്തമായി ഇവിടെ സംഘടിച്ച് അതിന് പ്രതിഷേധം അറിയിക്കുകയാണ്.
എല്ലാ വിഭാഗങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് നല്ല സംവിധാനമാണ് നമ്മളിവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഒരു ജീവൻ മരണ പോരാട്ടത്തിന്റെ വക്കിലാണ് നമ്മൾ ഓരോരുത്തരും. വഖഫ് ഭേദഗതി ബില്ലിന്റെ ഭാഗമായിട്ട് പാർലമെന്റ് പാസാക്കിയ ബില്ല്, ആ ബില്ല് ഏത് രൂപത്തിൽ നമുക്ക് എതിരായി തീരുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത് നമുക്ക്
വീണ്ടും അവരവരുടെ പുതിയ ആയുധവുമായി രംഗത്ത് വന്നിരിക്കുന്നു. വഖഫ് ബില്ലെന്ന് പറയുന്ന നമ്മുടെ അഭിമാനവുമായി ബന്ധപ്പെട്ട, നമ്മുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വിഷയം അവർ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. 2024-ലെ വഖഫ് അമെൻമെന്റ് ആക്ട് എന്ന് പറയുന്ന രാജ്യത്തിന്റെ കോടാനുകോടി വരുന്ന ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമൂഹം, ആ മുസ്ലിം സമൂഹം നൂറ്റാണ്ടുകളായി കൈവശം വെച്ച് വരുന്ന, അവർ അനുഭവിച്ചു വരുന്ന, അവർ മാത്രമല്ല ഈ രാജ്യത്തിലെ പിന്നോക്കാവസ്ഥയിലുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കോടാനുകോടി മനുഷ്യര് അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആശ്വാസമാകുന്ന വഖഫ് സ്വത്തുക്കൾ അതിന്റെ കെട്ടും മട്ടും അലകും പിടിയുമൊക്കെ മാറ്റി ഒരാൾക്കും ഉപകാരപ്പെടാത്ത രീതിയിൽ വിശിഷ്യ മുസ്ലിം സമൂഹത്തിന് അതിന്റെ അവരുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോകണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിൽ അത് വീണ്ടും ഒരു ചർച്ചക്കെടുത്തിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ടു നിൽക്കുക സാധ്യമല്ല, കേട്ടു നിൽക്കുക സാധ്യമല്ല. ഇത് നമ്മുടെ അസ്തിത്വവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ട് കാരണങ്ങളാൽ നമ്മൾ ഇത് എതിർക്കപ്പെടേണ്ടതുണ്ട്. ഒന്ന്, രാജ്യം ഭരിക്കുന്ന ആളുകൾ ഇത് അവരുടെ അജണ്ടയുടെ ഭാഗമാണ്. രാജ്യത്തെ പ്രബല പിന്നോക്ക വിഭാഗമായ മുസ്ലിം സമൂഹത്തെ എങ്ങനെയും, മുസ്ലിം സമൂഹത്തെ മാത്രമല്ല അവരെ പോലെ തന്നെ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളെയും അതിൽ അവരാദ്യം മുസ്ലിം സമൂഹത്തെ ഉന്നം വെക്കുന്നു എന്ന് മാത്രം. അങ്ങനെയുള്ള പിന്നോക്ക സമുദായങ്ങളുടെ അസ്തിത്വവും വ്യക്തിത്വവും തച്ചു തകർത്ത് അവരുടെ അജണ്ട നടപ്പിലാക്കുക എന്നത് അവർ ആണയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് നാം അതിന് വഴങ്ങിക്കൊടുത്തുകൂടാ. അങ്ങനെ വഴങ്ങിക്കൊടുത്ത ചരിത്രം നമുക്കില്ല എന്ന് കൂടി നമ്മൾ ഉറക്കെ പറയേണ്ടതുണ്ട്. രണ്ടാമത്തത്, ഇത് വഖഫ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു 10 സെന്റ് ഭൂമിയുടെയോ ഏതാനും കെട്ടിടങ്ങളുടെയോ ഒരു വിഷയമല്ല, നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതെങ്ങനെയാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാകുന്നത്? വഖഫ് സ്വത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഇത് ആരംഭിക്കുന്നത് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതലാണ്. നമുക്കറിയാം, അതിനു മുമ്പുള്ള പ്രവാചകന്മാരുടെ കാലത്തും അതുണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ടെങ്കിലും നമുക്കത് മനസ്സിലാകുന്നതിന് വേണ്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനായ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഹ്വാനമനുസരിച്ച് അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആനിന്റെ സദഖത്തുൻ ജാരിയ നിലനിൽക്കുന്ന ദാനധർമ്മങ്ങൾക്കുള്ള പ്രോത്സാഹനത്തിന്റെ ഒരുപാട് ആയത്തുകളുടെ പ്രോത്സാഹനം കാരണം, പ്രേരണ കാരണം ആ കാലഘട്ടത്തിൽ തന്നെ പ്രവാചക ശിഷ്യന്മാര് വഖഫ് ആരംഭിച്ചിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖൈബറിലെ ഭൂമിയും ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ബൈറുഹായ് തോട്ടവും അതുപോലെ തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ബിഅ്റു റൂമയും ഒക്കെ ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ വഖഫ് സ്വത്തുക്കളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ പോയിട്ട് ആദ്യമായി നിർമ്മിക്കുന്ന ഖുബാ മസ്ജിദ് വഖഫ് സ്വത്തിലാണ് നിർമ്മിക്കപ്പെടുന്നത്. എന്തിനേറെ പറയണം, അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയായ മദീന മസ്ജിദ് പോലും വഖഫ് സ്വത്ത് കൊണ്ട് നിർമ്മിക്കപ്പെടുന്നതാണ്, അല്ലെങ്കിൽ വഖഫ് സ്വത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിച്ചു തരുന്നത്. ലോകത്തുള്ള ഒരുപാട് വഖഫ് സ്വത്തുക്കൾ, നാട്ടിലുള്ള ഒരുപാട് വഖഫ് സ്വത്തുക്കൾ, അതിന്റെ ഗുണഭോക്താക്കൾ മുസ്ലിങ്ങൾ മാത്രമല്ല, ആശുപത്രികളും ആതുരാലയങ്ങളും സേവന കേന്ദ്രങ്ങളും അതുപോലെ തന്നെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കേന്ദ്രങ്ങളും, ഇങ്ങനെ മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് സംവിധാനങ്ങൾക്ക് ആയിരക്കണക്കിന് മനുഷ്യര് വഖഫ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർ വഖഫ് ചെയ്തത്? അത് മതപരമായ അവരുടെ താല്പര്യമായിരുന്നു, വിശ്വാസത്തിന്റെ താല്പര്യമായിരുന്നു. നിങ്ങൾ നിങ്ങൾക്ക് നാളേക്ക് വേണ്ടി നിലനിൽക്കുന്ന അമല് സ്വാലിഹാത്തുകൾ, ദാനധർമ്മങ്ങൾ ചെയ്യണം. സദഖത്തുൻ ജാരിയ, മനുഷ്യൻ മരണപ്പെട്ടു പോയാലും പരലോക ജീവിതത്തിൽ ഉപകാരപ്പെടും നിങ്ങൾക്ക് എന്ന പ്രവാചക അധ്യാപനത്തിന്റെ പിൻബലത്തിൽ തന്റെ ജീവിതത്തിന്റെ കാലശേഷം, തന്റെ കാലശേഷം തനിക്ക് പരലോക ജീവിതത്തിലേക്ക് ഉപകാരപ്പെടണമെന്ന് വിചാരിച്ച് ദാനം ചെയ്ത നല്ലവരായ ആളുകളുടെ സ്വത്തുക്കളും അവരുടെ സംവിധാനങ്ങളും അവരുടെ ബിൽഡിങ്ങുകളും ഒക്കെയാണ് ഇന്ന് നാട്ടിൽ വഖഫ് എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. അതൊരാളിൽ നിന്നും തട്ടിയെടുത്തതല്ല, അന്യായമായി കൈക്കലാക്കിയതുമല്ല. അങ്ങനെ കൈക്കലാക്കുന്നതിനെ വഖഫ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ സംവിധാനം നിലനിൽക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിലനിൽപ്പിന്റെ ഭാഗമാണ്. ഇത് നമ്മുടെ അസ്തിത്വത്തിന്റെ ഭാഗമാണ്. എന്തുകൊണ്ട് ഇത് എതിർക്കപ്പെടണമെന്ന് ചോദിച്ചാൽ കേവലം ഭൂമി നഷ്ടപ്പെടുന്നു എന്നത് മാത്രമല്ല, വ്യവസ്ഥാപിതമായി നൂറ്റാണ്ടുകളായി ഒരു സമുദായം പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നു. ആ പിന്നോക്കാവസ്ഥയിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി തങ്ങളാൽ കഴിയുന്ന തങ്ങളുടെ പ്രപിതാക്കൾ, തങ്ങളുടെ പൂർവ്വപിതാക്കൾ സംഭാവന ചെയ്തു പോയ മണ്ണും സംവിധാനവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ പട്ടിണിയും അവരുടെ പ്രയാസങ്ങളും അവരുടെ വിദ്യാഭ്യാസ വളർച്ചയും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നമ്മുടെ കയ്യിലുള്ള ഈ സമ്പത്ത് അതൊരിക്കലും വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. കാരണം അത് ആരുടെയും വകയായി കിട്ടിയതല്ല. നമ്മുടെ കാക്ക കാരണവന്മാര് അവര് ദൈവവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ, റബ്ബിലുള്ള അതുല്യമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ നമുക്ക് നൽകിപ്പോയതാണ്. അത് കാത്തു സൂക്ഷിക്കുക തന്നെ വേണം. കാത്തു സൂക്ഷിക്കുക മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി, അവരുടെ ജീവിത അഭിവൃദ്ധിക്ക് വേണ്ടി, അവരുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക്, അവരുടെ ചികിത്സക്ക് വേണ്ടി നമ്മളത് കാത്തു സൂക്ഷിക്കാൻ തയ്യാറാകണം. നമ്മുടെ നിർബന്ധമായ ബാധ്യതയാണത്. അതുകൊണ്ട് നമ്മൾ ഇനിയും സമരമുഖത്തുണ്ടാകും. ഇത് ഒറ്റപ്പെട്ട ഒരു സമരമായി തീരാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കുകയില്ല. NRCയിൽ ഒത്തുപിടിച്ചതുപോലെ ഈ സമയം അമെൻമെന്റ് ബില്ല് ചുരുട്ടിക്കെട്ടുന്നത് വരെ.
പിടിച്ച് ഞങ്ങൾ നെഞ്ചിൽ ചേർത്ത് പിടിച്ചു ഞങ്ങൾ.
നെഞ്ചിൽ ചേർത്ത് പിടിച്ചു ഞങ്ങൾ.
ജനാധിപത്യ പോരാട്ടങ്ങൾ,
ജനാധിപത്യ പോരാട്ടങ്ങൾ,
ജനാധിപത്യ പോരാട്ടങ്ങൾ,
ജനാധിപത്യ പോരാട്ടങ്ങൾ
രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും,
രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും,
രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കും.
രാജ്യം മുഴുവൻ.